രണ്ടാം പിണറായി വിജയൻ മന്ത്രിസഭയിലേക്ക് സത്യപ്രതിജ്ഞ ചെയ്ത രാമചന്ദ്രൻ കടന്നപ്പള്ളിയും കെ ബി ഗണേഷ് കുമാറും പരസ്പരം ഒരിക്കൽ പോലും നോക്കുക പോലും ചെയ്യാതെ അടുത്തടുത്തിരുന്ന ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനും മുഖ്യമന്ത്രി പിണറായി വിജയനും ആയിരുന്നു ചടങ്ങിലെ ശ്രദ്ധാകേന്ദ്രം. രാജ്ഭവനിലെത്തിയ മുഖ്യമന്ത്രിയോട് മുഖം തിരിച്ച് ഗവർണർ കടന്നുപോയപ്പോൾ ഗവർണർ ഒരുക്കിയ ചായ സൽക്കാരത്തിന് നിൽക്കാതെ മുഖ്യമന്ത്രിയും വേദി വിട്ടു.
I,
Ramachandran Kadannappally എന്ന ഞാൻ നിയമ നിയമം വഴി സ്ഥാപിതമായ ഭാരതത്തിന്റെ ഭരണഘടനയോട് നിർവ്യാജമായ വിശ്വസ്തതയും കൂറും പുലർത്തുമെന്നും ഞാൻ ഭാരതത്തിന്റെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഞാൻ കേരള സംസ്ഥാനത്തെ ഒരു മന്ത്രി എന്ന നിലയിലുള്ള എൻ്റെ കർത്തവ്യങ്ങൾ വിശ്വസ്തയോടും മനസാക്ഷി മുൻനിർത്തിയും നിർവഹിക്കുമെന്നും ഭരണഘടനയും നിയമവും അനുസരിച്ച് ഭീതിയോ പക്ഷപാതമോ പ്രീതിയോ വിദ്വേഷമോ കൂടാതെ എല്ലാ തരത്തിലുമുള്ള ജനങ്ങൾക്കും നീതി ചെയ്യുമെന്നും സഗൗരവം പ്രതിജ്ഞ ചെയ്തു.
I,
K B Ganesh Kumar എന്ന ഞാൻ നിയമം വഴി സ്ഥാപിതമായ ഭാരതത്തിൻ്റെ ഭരണഘടനയോടും നിർവ്യാജമായ വിശ്വസ്തതയും കൂറും പുലർത്തുമെന്നും ഞാൻ ഭാരതത്തിൻ്റെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഞാൻ കേരള സംസ്ഥാനത്തെ ഒരു മന്ത്രി എന്ന നിലയിലുള്ള എൻ്റെ കർത്തവ്യങ്ങൾ വിശ്വസ്തയോടും മനസാക്ഷിയെ മുൻനിർത്തിയും നിർവഹിക്കുമെന്നും ഭരണഘടനയും നിയമവും അനുസരിച്ച് ഭീതിയോ പക്ഷപാതമോ പ്രീതിയോ വിദ്വേഷമോ കൂടാതെ എല്ലാ തരത്തിലുള്ള ജനങ്ങൾക്കും നീതി ചെയ്യുമെന്നും ദൈവനാമത്തിൽ സത്യം ചെയ്യുന്നു.
വിവരങ്ങളുമായി വി എ ഗിരീഷ് ചേരുന്നു തിരുവനന്തപുരത്ത് നിന്ന്. ഗിരീഷ്, മുമ്പും സർക്കാരും ഗവർണറും തമ്മിൽ തർക്കങ്ങളുണ്ടായിട്ടുണ്ട്, മുഖാമുഖം വന്നിട്ടുണ്ട്. അപ്പോഴൊക്കെ മഞ്ഞുരുകുന്ന ചടങ്ങുകളുണ്ടായിരുന്നു, ഘട്ടങ്ങളുണ്ടായിരുന്നു. പക്ഷേ ഇത്തവണ അതൊരു അനുരഞ്ജനം അല്ലെങ്കിൽ സമവായം ഇനിയില്ല എന്ന സൂചനയാണോ മുഖ്യമന്ത്രിയും ഗവർണറും അവരുടെ ശരീരഭാഷയിൽ ഈ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ നിന്ന് വ്യക്തമാകുന്നത്? ഒപ്പം തന്നെ വകുപ്പുകളിലൊരു മാറ്റം കൂടി സംഭവിക്കുന്നു. മുമ്പ് പ്രതീക്ഷിച്ചിരുന്ന ഒന്നല്ലല്ലോ അത്.
ഗോകുൽ, ഇന്ന് പുതിയ രണ്ട് മന്ത്രിമാരുടെ സത്യപ്രതിജ്ഞാ ചടങ്ങ് സ്വാഭാവികമായും ഗവർണറും സർക്കാരും തമ്മിലുള്ള മഞ്ഞുരുകലിന് വേദിയാകുമെന്ന ഒരു പ്രതീക്ഷയായിരുന്നു ഉണ്ടായിരുന്നത്. കഴിഞ്ഞ കുറെ ദിവസങ്ങളായി പരസ്പരം പോർവിളിക്കുകയും തർക്കം രൂക്ഷമാവുകയും ചെയ്തിരുന്നു എങ്കിൽ ഇത്തവണ അതിന് ഒരു പരിഹാരം ഉണ്ടാകുമെന്ന് പ്രതീക്ഷിച്ചിരുന്ന സത്യപ്രതിജ്ഞാ ചടങ്ങ് പക്ഷേ ഇരു കൂട്ടരും തങ്ങളുടെ നിലപാടുകളിൽ ഉറച്ചു നിൽക്കുന്ന കാഴ്ചയാണ് ഇന്ന് കണ്ടത്. കാരണം ആറ് മിനിറ്റ് മാത്രമാണ് ഈ സത്യപ്രതിജ്ഞാ ചടങ്ങ് നീണ്ടുനിന്നത്. ഈ ചടങ്ങിൽ മുഖ്യമന്ത്രിയും അതോടൊപ്പം തന്നെ ഗവർണറും അടുത്തടുത്ത കസേരകളിലാണ് ഇരുന്നത് എങ്കിൽ പോലും പരസ്പരം മുഖം കൊടുക്കുകയോ അതോടൊപ്പം തന്നെ അഭിവാദ്യം നൽകുകയോ ചെയ്തില്ല എന്നുള്ളതാണ് ഇതിൽ ഏറെ പ്രധാനമായിട്ടുള്ളത്. മാത്രമല്ല, ഈ സത്യപ്രതിജ്ഞാ ചടങ്ങ് കഴിഞ്ഞ ഉടൻ തന്നെ മുഖ്യമന്ത്രിയോടോ മറ്റോ യാത്ര പറയാൻ നിൽക്കാതെ ഗവർണർ അദ്ദേഹത്തിന്റെ വസതിയിലേക്ക് അദ്ദേഹം മടങ്ങുകയും ചെയ്തു. തൊട്ടു പിന്നാലെ ചായസൽക്കാരത്തിന് നിൽക്കാതെ മുഖ്യമന്ത്രിയും അതോടൊപ്പം തന്നെ മന്ത്രിമാരും ഈ ചടങ്ങ് ചായസൽക്കാരം ബഹിഷ്കരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. പുതുതായി ചുമതലയേറ്റ കെ ബി ഗണേഷ് കുമാറും രാമചന്ദ്രൻ കടന്നപ്പള്ളിക്കും പുറമെ എ കെ ശശീന്ദ്രൻ മാത്രമാണ് ഈ ചായസൽക്കാരത്തിൽ പങ്കെടുത്തത്.
നേരത്തെ തന്നെ ഇത്തരം ചില വേദികൾ, ഇത്തരം മഞ്ഞ തർക്കങ്ങളും ഒക്കെ രൂക്ഷമാകുമ്പോൾ ഇത്തരം വേദികൾ സാധാരണഗതിയിൽ മഞ്ഞുരുകലിന്റെ ഒരു വേദിയായി കൂടി മാറാറുണ്ട്. പക്ഷേ ഇത്തവണ തർക്കങ്ങൾ കൂടുതൽ രൂക്ഷമാകുന്നു എന്നുള്ളതിന്റെ ഒരു സൂചന തന്നെയായിരുന്നു ഗവർണറുടെയും മുഖ്യമന്ത്രിയുടെയും ശരീരഭാഷ. കാരണം ഇത്തരത്തിൽ ഒരു സത്യപ്രതിജ്ഞാ ചടങ്ങ് നടന്നു കഴിഞ്ഞാൽ ഒരു ചായ സൽക്കാരം ഗവർണറുടെ വക എന്നുള്ളത് ഒരു കീഴ്വഴക്കമാണ്. ഇത് കാലാകാലങ്ങളായി രാജ്ഭവനിൽ തുടർന്നു വരുന്നതുമാണ്. ഇതിൽ നിന്നാണ് ഇപ്പോൾ മുഖ്യമന്ത്രിയും മന്ത്രിമാരും ബഹിഷ്കര ബഹിഷ്കരിച്ചിരിക്കുന്നത്. ഏതായാലും തൊട്ട് പിന്നാലെ തന്നെ ഏറ്റവും പുതിയ വാർത്തയനുസരിച്ച് ഇപ്പോൾ സത്യപ്രതിജ്ഞ ചെയ്ത രാമചന്ദ്രൻ കടന്നപ്പള്ളിയുടെ വകുപ്പിൽ ചില മാറ്റങ്ങൾ ഉണ്ടായേക്കാമെന്ന സൂചനകൾ കൂടിയാണ് പുറത്തു വരുന്നത്. നേരത്തെ പറഞ്ഞിരുന്നത്, നേരത്തെ തീരുമാനിച്ചിരുന്നതും അവരുടെ മുൻഗാമികൾ കൈകാര്യം ചെയ്തിരുന്ന വകുപ്പുകൾ രാമചന്ദ്രൻ കടന്നപ്പള്ളിക്കും അതോടൊപ്പം തന്നെ കെ ബി ഗണേഷ് കുമാറിനും നൽകും എന്നുള്ളതായിരുന്നു. ഇതിനിടയിലാണ് കെ ബി ഗണേഷ് കുമാർ സിനിമാ വകുപ്പ് കൂടി ആവശ്യപ്പെട്ടത്.
ഗിരീഷ് തുടരുക. ഇപ്പോൾ ഇപ്പോൾ സത്യപ്രതിജ്ഞ ചെയ്ത് ചുമതലയേറ്റ രാമചന്ദ്രൻ കടന്നപ്പള്ളി മാധ്യമങ്ങളെ കാണുകയാണ് തത്സമയം.
അതായത് ഏത് വകുപ്പായിരുന്നാലും ശരി, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി നൽകുന്ന ഏത് വകുപ്പും ആ വകുപ്പിനോട് പൂർണ്ണമായും നീതി കാണിക്കുക, വിശ്വാസ്യത, സത്യസന്ധത, പ്രതിബദ്ധത ഇതെല്ലാം പുലർത്തുക എന്നുള്ളതാണ് എളിയ എൻ്റെ കഴിവുകൾ ഏത് വകുപ്പിനായാലും പ്രയോജനപ്പെടുത്തുക എന്നുള്ളതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്.
പേഴ്സണൽ സ്റ്റാഫിന്റെ കാര്യത്തിലൊക്കെ തീരുമാനമായോ?
ഇല്ല, അതൊന്നും ആയില്ല.
ആയോ?
ഇല്ല, അതൊന്നും ആയില്ല.
എത്ര പേരുണ്ടാവും?
അതല്ല, അതിന് അംഗീകൃതമായ അംഗീകരിക്കപ്പെട്ടതിനേക്കാൾ കൂടുതൽ ഉണ്ടാവില്ലല്ലോ. അംഗീകരിക്കപ്പെട്ടതും നിയമവിധേയമായി ചെയ്യാവുന്ന കാര്യങ്ങൾ എന്താ വെച്ചാൽ അത് ചെയ്യുക എന്നുള്ളതാണ് ചെയ്യാൻ കഴിയുന്നൊരു കാര്യം. അതിലൊന്നും ഇന്നത് ചെയ്യുമെന്നോ ചെയ്യുന്നില്ല എന്ന് പറയുന്നതൊന്നും ഞാൻ അങ്ങനെ ഇത് അറിയില്ല, എത്ര ഇന്ന അതിലുള്ള കാര്യങ്ങൾ അറിയാൻ പോകുന്നേ ഉള്ളൂ കാര്യങ്ങൾ. മനസ്സിലായില്ലേ? അതുകൊണ്ട് നമ്മുടെ വകുപ്പ് സംബന്ധിച്ച് നിങ്ങൾ പറഞ്ഞിട്ടാണ് എന്നറിയുന്നത്. അതുപോലെ അത് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി തീരുമാനിക്കും, പറയും. അതിനുശേഷം അത് സംബന്ധിച്ച് ഏതായിരുന്നാലും ഞാൻ പറഞ്ഞല്ലോ, മുഖ്യമന്ത്രി നൽകുന്ന ഏത് വകുപ്പായിരുന്നാലും ശരി, ആ വകുപ്പ് അതിനോട് പൂർണ്ണമായി നീതി പുലർത്തുക, സത്യസന്ധത, കൂറ്, വിശ്വാസ്യം ഇതെല്ലാം പുലർത്തി പ്രവർത്തിക്കുക. എളിയ കഴിവുകൾ, ഉള്ള പരിമിതമായ കഴിവുകൾ പ്രയോജനപ്പെടുത്തി അതിന് അതിനോടൊപ്പം നിൽക്കുക.
ഈ സംസ്ഥാനത്തെ സംബന്ധിച്ചോളം ഈ ഭൂമി ആ, അതിന്റെ രജിസ്ട്രേഷൻ, റവന്യൂ ഒക്കെ കിട്ടുന്നൊരു വകുപ്പാണ് രജിസ്ട്രേഷൻ എന്ന് പറഞ്ഞാൽ.
അല്ല, അതൊന്നും പറയാനായില്ല. എന്നെ ഔദ്യോഗികമായ വിവരം കിട്ടിയാൽ മാത്രമേ അതിനെക്കുറിച്ച് പറയാൻ പറ്റുള്ളൂ. ഏ ഏത് കാര്യങ്ങളെക്കുറിച്ചും പറയാൻ ഔദ്യോഗികമായ ഒരു വിവരം കിട്ടണമല്ലോ. ആ വിവരം കിട്ടിക്കഴിഞ്ഞ ശേഷമേ അല്ലേ അതിനെക്കുറിച്ച് പറയാൻ പറ്റുള്ളൂ. അല്ലാതെ ഊഹാപോഹങ്ങളോ അല്ലെങ്കിൽ ആശങ്കയോ ഉത്കണ്ഠയോ അതൊന്നും ഇതിലില്ലല്ലോ പ്രശ്നം. അത് മുഖ്യമന്ത്രി ഇരുന്ന് അവൻ്റെ ഔദ്യോഗികമായ വിവരം കിട്ടിക്കഴിഞ്ഞാൽ തീർച്ചയായും താങ്കളുടെ ചോദ്യം ഉൾപ്പെടെ കാര്യങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കും. ഇല്ല, എനിക്ക് ഓഫീസിലേക്ക് പോകുന്നു. എനിക്കവിടെ സെക്രട്ടേറിയറ്റിൽ ഓഫീസ്, ഏത് വകുപ്പായിരുന്നാലും ഓഫീസ് വേണമല്ലോ, ആ ഓഫീസിലേക്ക് പോവാണ് അവിടെ പോകുന്നത്. അപ്പോൾ എല്ലാവരുടെയും സഹായങ്ങൾ ഉണ്ടാവണമെന്നാണ് എൻ്റെ അഭ്യർത്ഥന. വകുപ്പ് ഏതായിരുന്നാലും ശരി, ഏത് വകുപ്പായിരുന്നാലും ശരി, ആ വകുപ്പെല്ലാം തന്നെ വളരെ ഭംഗിയായി വിജയകരമായി പൂർത്തീകരിക്കാൻ സാധ്യമാകണമെങ്കിൽ നിങ്ങളുടെ മാധ്യമങ്ങളുടെ സർവസമ്പൂർണ്ണമായ പിന്തുണ സഹായങ്ങളും എനിക്കുണ്ടായിരിക്കണം. ഈ എളിയവനായി എനിക്കുണ്ടാകണമെന്നാണ് വിനീതമായി ഞാൻ അഭ്യർത്ഥിക്കുന്നത്. നമസ്കാരം.
സത്യപ്രതിജ്ഞ ചെയ്ത മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളിയാണ് ഇപ്പോൾ പ്രതികരിച്ചത്. വകുപ്പുകളുടെ കാര്യത്തിൽ എന്തെങ്കിലും, അതായത് അഹമ്മദ് ദേവർകോവിലിന്റെ വകുപ്പുകൾ ആണ് അദ്ദേഹത്തിന് ലഭിക്കുക എന്നായിരുന്നു മുൻധാരണ. അതിൽ എന്തെങ്കിലും മാറ്റമുണ്ടായാലും അത് സ്വീകരിക്കും എന്നതാണ് അദ്ദേഹത്തിന്റെ പ്രതികരണം. വി എ ഗിരീഷ് തുടരുന്നുണ്ട്. ഗിരീഷ്, വിഴിഞ്ഞം ഉൾപ്പെടെയുള്ള വലിയ പദ്ധതികളുടെ ഉദ്ഘാടനമൊക്കെ വരാനിരിക്കുന്നു. ആ ഘട്ടത്തിലാണ് തുറമുഖ വകുപ്പ് സി പി എം തന്നെ ഏറ്റെടുക്കുമെന്ന സൂചന വരുന്നത്. എന്താണ് അങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് പോകാൻ കാര്യം?
ഗോകുൽ, വിഴിഞ്ഞം തുറമുഖവുമായി ബന്ധപ്പെട്ട സർക്കാർ ഒരു നിർണായക ഘട്ടത്തിലാണ് ഇപ്പോഴുള്ളത്. കാരണം വിഴിഞ്ഞം തുറമുഖം രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസത്തിൽ, ക്ഷമിക്കണം, ഏപ്രിൽ മാസത്തിൽ വാണിജ്യ അടിസ്ഥാനത്തിൽ കമ്മീഷൻ ചെയ്യാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ഇതിന്റെ നടപടികൾ ഇപ്പോൾ സമയബന്ധിതമായി തുടങ്ങുകയും ചെയ്തിരിക്കുന്നു. മാത്രമല്ല, ചൈനയിൽ നിന്നുള്ള കപ്പലുകൾ, വലിയ ക്രെയിനുകളും വഹിച്ചുകൊണ്ടുള്ള കപ്പലുകളെല്ലാം തന്നെ വിഴിഞ്ഞത്തേക്ക് എത്തിക്കഴിഞ്ഞു. ഇനി വാണിജ്യ അടിസ്ഥാനത്തിലുള്ള കമ്മീഷനിങ് മാത്രമാണ് ബാക്കിയുള്ളത്. ഇതിനായി നിരവധി കടമ്പകൾ കടക്കേണ്ടതുണ്ട്, കൂടുതൽ അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കേണ്ടതുണ്ട്. മാത്രമല്ല, കൂടുതൽ പുലിമുട്ടുകൾ ഉൾപ്പെടെ സ്ഥാപിക്കുന്ന നിർമ്മിക്കുന്നതിന് വേണ്ടി പാറകൾ ഉൾപ്പെടെ ആവശ്യമായി വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇതര സംസ്ഥാനങ്ങളിൽ നിന്ന് മാത്രമാണ് ഇപ്പോൾ പാറകൾ ഉൾപ്പെടെ കൊണ്ടുവരുന്നതിനുള്ള ഒരു തീരുമാനം എടുത്തിട്ടുള്ളത്. കാരണം നിലവിൽ സംസ്ഥാനത്ത് ഇത്തരം അവശ്യ സാധനങ്ങൾക്ക് ക്ഷാമം അനുഭവപ്പെടുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്.
ശരി
അതുകൊണ്ട് ഇക്കാര്യത്തിൽ നയപരമായ ചില തീരുമാനങ്ങൾ വേണ്ടിവരും എന്നുള്ളതാണ് സർക്കാർ വിലയിരുത്തുന്നത്, അല്ലെങ്കിൽ പാർട്ടി വിലയിരുത്തുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇത് സി പി എം തന്നെ ഈ വകുപ്പ് ഏറ്റെടുക്കാനുള്ള ഒരു തീരുമാനത്തിലേക്ക് ഇപ്പോൾ എത്തിയിരിക്കുന്നതും.
ശരി ഗിരീഷ്, ഏതായാലും രാമചന്ദ്രൻ കടന്നപ്പള്ളിയും കെ ബി ഗണേഷ് കുമാർ മന്ത്രിമാരെ സത്യപ്രതിജ്ഞ ചെയ്യുന്നു. സത്യപ്രതിജ്ഞാ ചടങ്ങിൽ മുഖ്യമന്ത്രിയും ഗവർണറും മുഖാമുഖം നോക്കാതെ ഇരിക്കുന്ന സാഹചര്യം കൂടി കാണുന്നു. അതായത് സർക്കാർ ഗവർണർ തർക്കം അത് ഉടനെ എങ്ങും തീരില്ല എന്നതിന്റെ സൂചന തന്നെയാണ് ഇന്ന് ആ സത്യപ്രതിജ്ഞാ ചടങ്ങിലും കണ്ടത്.